ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു Chikkan Curry-ആണ്. തേങ്ങ ചേർക്കാതെ തന്നെ നമ്മൾക്ക് നല്ല കട്ടിയിലുള്ള Chikkan Curry ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചിക്കൻ ഇത് മുഴുവനും കറി വെക്കാനല്ല, ഇതൊന്ന് കുറച്ച് ഞാൻ ഫ്രൈ ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി അരച്ചത്, കോൺഫ്ലവർ. പിന്നെ കറി വെക്കാനുള്ളതും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളിയും പച്ചമുളകും ചതച്ചത്, വലിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി അരച്ചത്, തക്കാളി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി കറി ഉണ്ടാക്കാൻ ഉലുവ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുകയാണ്. സവാളയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടി അരച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളക് കീറിയിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അത് കറി വെന്താൽ അതിലിങ്ങനെ കാണുമ്പോൾ നമുക്കൊരു ഇതാണ്, അങ്ങനെ അരച്ചിട്ട് കൊടുക്കുമ്പോൾ അതെല്ലാതും അതിൽ ചേർന്ന് കിട്ടും. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അരച്ചതും കൂടി ചേർത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ വലിയ ജീരകം കൂടി കൂട്ടിയിട്ട് അരച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം പച്ചമണം മാറോളം ഒന്ന് ഇളക്കിയിട്ട് അതിലേക്ക് സവാള അല്ല തക്കാളി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കിയെടുക്കുക. അപ്പോൾ തക്കാളി ഇതൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് മൂടി വെച്ചാൽ നല്ല വെന്ത് കിട്ടും കേട്ടോ, തക്കാളിയൊക്കെ ഉടഞ്ഞ് കിട്ടും. അപ്പം ഞാൻ ഉപ്പ് ചേർക്കാൻ മറന്നു പോയിരുന്നു. ഉപ്പ് ചേർത്താൽ ഒന്നും കൂടി പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല എല്ലാം കൂട്ടിയിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം വെറുതെ ചട്ടിയിലിട്ടിട്ട് ഒന്നിങ്ങനെ വറുത്തെടുത്താൽ മതി മല്ലിപ്പൊടി മുളകും പൊടി. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കറിക്ക്, നാടൻ കറിൻ്റെ ഒരു ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ പിന്നെ പട്ടയും ഗ്രാമ്പു ഏലക്കായൊക്കെ ഉണ്ടെങ്കിൽ അത് എണ്ണയ്ക്ക് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ നമ്മളതൊക്കെ ചതച്ചിട്ടാണ് ഇട്ട് കൊടുക്കൽ. പക്ഷെ ഇന്നത്തെ കറിയിൽ നമ്മളത് ഇട്ടിട്ടില്ല. ഇന്ന് ചിക്കൻ മസാലേൻ്റെ പൊടി ഇടുന്നതുകൊണ്ട് അത് ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ 1 കിലോനോളാട്ടോ ചിക്കൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മസാലയുടെ രൂപം കാണുന്നില്ലേ, നല്ലപോലെ വെന്ത് കുഴമ്പ് പരുവത്തിലായിട്ടുണ്ട്. അല്ലാതെ പെട്ടെന്ന് തന്നെ ചിക്കനാണ്ട് ഇട്ട് കൊടുത്താലുണ്ടല്ലോ ഉള്ളി തക്കാളിയൊന്നും വേകില്ല, ചിക്കൻ പെട്ടെന്ന് വെന്തും വരും. അപ്പോൾ ഇതിൽ നമ്മൾ 2 ഉരുളക്കിഴങ്ങും കൂടി ചേർക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ മിസ്സിങ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം ചേർത്തിട്ടാണ് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തത്. നമ്മളാദ്യം ചിക്കൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കായിരുന്നു ഉരുളക്കിഴങ്ങ്. അപ്പോൾ നമ്മളെ കറി കണ്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമുക്ക് തേങ്ങയൊന്നും ചേർക്കാതെ പൊറോട്ടക്കും പത്തിരിക്കും അപ്പത്തിനും ചോറിനും എല്ലാത്തിനും പറ്റിയ കറിയാണ് കേട്ടോ അത്. അപ്പോൾ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്യാണ്. ഇത് ഞാൻ കുരുമുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുത്ത ചിക്കനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചൂടാക്കി എടുത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ച് എണ്ണ മതി. ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് ചെയ്യൽ. ഞാൻ 2-3 വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെയും കണ്ടവർക്കാണെങ്കിൽ ബോറടിച്ചണ്ട കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതാണ്ടതുപോലെ തിരിച്ചിടാം. കുറച്ചെണ്ണ മതി ഇങ്ങനെ ചിക്കൻ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മുരിഞ്ഞ് കിട്ടും. ഒരുപാട് സമയം വേണ്ട നമ്മൾക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇപ്പോൾ കണ്ടോ എത്ര എണ്ണയുള്ളതിൽ, ആ എണ്ണയിൽ തന്നെ നമ്മൾക്ക് ഈ മുഴുവനും ചിക്കനും ഫ്രൈ ആയി കിട്ടും. അപ്പോൾ ചിക്കൻ മുഴുവനും ഫ്രൈ ചെയ്തതൊന്നും കാണിക്കാനില്ല കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ കാണിക്കാൻ. ബാക്കിയൊക്കെ ഇപ്പോൾ ഓരോരുത്തരായിട്ട് കഴിച്ചു പോയിട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കാൻ അറിയാത്തവരോടാണ് കേട്ടോ പറയണത്, അറിയണവരൊക്കെ ഒന്ന് ശ്രമിച്ചോളുണ്ട്. ഇപ്പോൾ ഹോട്ടലിലൊക്കെ ഇതുപോലെയാണ് കറി ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് നല്ല കട്ടിയിലുള്ള കറി അവർ തരുന്നത്. അപ്പോൾ തേങ്ങ ചേർത്ത കറിയാണെന്നല്ലേ തോന്നുള്ളൂ അല്ലേ.